നമ്മുടെ ശിവക്കിടപ്പുണ്ടായി. അവന്റെ രൂപം കണ്ടപ്പോ എന്റെ ചങ്കു തകർന്നു പോയി. എന്നെ കണ്ടപ്പോ അവൻ ആദ്യം ആവശ്യപ്പെട്ട എന്താണെന്നറിയോ? എടാ വിഷ്ണുവേ, എനിക്ക് നന്നായി വിശക്കുന്നു. ഓ, വയറു നിറയെ ആഹാരം വാങ്ങിച്ചു കൊടുത്ത് ഉയർന്ന മുറിവിൽ ഡ്രസ്സും ചെയ്യിച്ച ഞാനവനെ കൊണ്ടുവന്നിരിക്കുന്നതേ. അപ്പൂ, എന്റെ കൂടപ്പിറപ്പേ.
മക്കളെ, കഴിഞ്ഞ രണ്ട് ദിവസമായി ഞങ്ങൾ അനുഭവിച്ച വേദന ആരോട് പറയാം? ആര് കേൾക്കാൻ?
സീതമ്മച്ചി, അപ്പൂന് നന്നായി വിശക്കുന്നുണ്ട് കേട്ടോ.
മക്കളെ, ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കാം.
ആ സീത, നീ വേഗം പോയി എത്തിക്കും. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാം. മക്കളൊക്കെ വാടാ.
വിഷ്ണു, വാടാ, ഭക്ഷണം കഴിക്കാനാ വാടാ,
വരും.
വാടാ ചെക്ക.
വരും.
വിഷ്ണു, ഒന്ന് നിന്നെ. ചില കാര്യങ്ങൾ എത്ര മൂടി വെച്ചാലും ഒരു നാൾ മറനീക്കി പുറത്തു വരും. പിന്നെ സംഭവിക്കുന്നത് വലിയൊരു ഭൂകമ്പമായി.
മനസ്സിലായില്ല.
ഞാനിപ്പോ നിന്റെ അച്ഛനോടും അമ്മയോടും പറയാത്ത ചില കാര്യങ്ങൾ കൂടി ഞാൻ അവരോട് പറഞ്ഞിരുന്നെങ്കിൽ ചങ്ക് കൊത്തി ചത്തേനെ കണ്ടു. നിങ്ങളിപ്പോ വരുന്നേ പോലീസ് സ്റ്റേഷൻ, അവരെല്ലാം ഞങ്ങളോട് പറഞ്ഞു. എടാ, ശിവന്റെ കിഡ്നി എടുക്കാൻ വേണ്ടിയില്ലേ നീ അവനെ അവിടെ നിന്ന് കൊണ്ടുപോയത്? ഈ രണ്ടു ദിവസവും നീ നന്നായി അഭിനയിച്ചു.
ഇല്ലാത്ത കഥകൾ എന്റെ തലയിൽ കെട്ടിവെച്ച് കുടുംബകലഹം ഉണ്ടാക്കാൻ നിന്നാലുണ്ടല്ലോ.
ഇല്ലാത്തത് നീ ആരാണ് ഈ സാപത്തരിക്കാൻ? പോലീസുകാരെല്ലാം എന്നോട് പറഞ്ഞു, അവയവ കച്ചവടത്തിലെ പ്രധാനിയാണ് അയാൾ. ഒരു നാൾ അയാൾ പിടിക്കപ്പെടും. പിന്നാലെ നീ
അപ്പോ
അപ്പു തന്നെയാ. എടാ, ശിവന്റെ സ്ഥാനത്ത് ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്തൊരു പെങ്ങൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ നീ അവളെ കൂടി കൂട്ടിക്കൊടുക്കാൻ മടിക്കുമെന്നോ? മോനെ.
വിഷ്ണു, ഞങ്ങളെ ഒന്ന് ആന്റണിച്ചാന്റെ നാട് വരെ പോവുക. മോള് കാറിലുണ്ട്. അവർക്ക് ആരെയും കാണണ്ടാലോ.
ടീച്ചറോട് പറഞ്ഞ വാക്ക് പാലിക്കാൻ എനിക്കായില്ല.
എന്തിനാടാ എന്തിനാടാ എന്റെ മോളുടെ ജീവിതം വെച്ച് നീ വിലപേശിയത്? വിഷ്ണുമോളുടെ വിവാഹം മുടങ്ങി. നീ നീ ഒരുത്തൻ കാരണം മാത്രം ശിക്ഷിക്കാൻ എന്ത് ദ്രോഹമാണ് നിന്നോട് ഞങ്ങൾ ചെയ്തത്? എന്റെ മോളെക്കാൾ കൂടുതൽ നിന്നെ സ്നേഹിച്ചതിന് എന്നിട്ട് നീ
വെറുക്കരുതെന്ന്.
നിനക്കത് പറയാം. മംഗല്യം സ്വപ്നം കണ്ടു നടക്കുന്ന ഒരു പെണ്ണിന്റെ മാനസികാവസ്ഥ നിനക്ക് മനസ്സിലാകണമെങ്കിൽ നിനക്കൊരു സഹോദരി ഉണ്ടാവണം. അതില്ലാത്തടത്തോളം കാലം നിനക്ക് ഇങ്ങനെയൊക്കെ ആകാനേ പറ്റൂ.
അതൊക്കെ എന്തൊക്കെ ശിക്ഷ വിധിച്ചാലും അത് ഞാൻ സ്വീകരിച്ചോളാം. അറിയാം, ഞാൻ തെറ്റുകാരനായി പോയി. എന്നെ വിശ്വസിച്ച എല്ലാവരെയും ഞാൻ ചതിച്ചു.
വെറും ശാപവാക്ക് കൊണ്ട് എനിക്കും എന്റെ മകൾക്ക് നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു കിട്ടില്ല എന്നറിയാവുന്നത് കൊണ്ട് ഞാനൊന്നും പറയുന്നില്ല.
മേരി, എന്തൊക്കെയാ നീ പറയുന്നേ?
അന്നെന്നോട് പറഞ്ഞില്ലേ, നിങ്ങളൂട്ടിയുടെ സ്ഥാനമില്ലായിരുന്നുവെങ്കിൽ ഒരു താലിച്ചരടുമായി എന്റെ വീട്ടിലേക്ക് വരുമായിരുന്നു എന്ന്. എങ്കിൽ മോനോട് പറഞ്ഞു കൊടുക്ക്, ആ താലിക്ക് പകരം ഒരു മുഴ കയറുമായി എന്റെ വീട്ടിലേക്ക് വരാൻ. എനിക്ക് എന്റെ മോൾക്ക് സ്വസ്ഥമായിട്ടൊന്ന് മരിക്കാൻ.
സീതമ്മേ, അച്ഛനമ്മമാർക്ക് മക്കളെ ശാസിക്കാം, ശിക്ഷിക്കാം. പക്ഷെ അവർക്ക് അവരുടേതായ പ്രശ്നങ്ങളുണ്ടേ. അത് നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ മാതാപിതാക്കൾ എന്ന സ്ഥാനം നമുക്ക് നഷ്ടമാകും. മറക്കണ്ട. പിന്നെ നിനക്ക് എന്നോട് ചോദിക്കാനില്ലേ ഇപ്പോൾ കാശ് വരെ പ്രശ്നമോ?
വിഷ്ണു ബിസിനസ്സിനായി പണം ചോദിച്ചപ്പോ തന്നെ ഞാൻ ഏട്ടത്തിനോട് പറഞ്ഞിരുന്നു.
അത് ശരി, എന്റെ കയ്യും പിടിച്ച് എന്റെ നിഴലായി കൂടെ നടന്നു നീ എന്നെ ചതിക്കുകയായിരുന്നല്ലേ?
നമ്മുടെ മോന് നല്ലൊരു ഗതി വരുമല്ലോ എന്ന് ഓർത്തപ്പോ ഞാൻ അവന്റെ അച്ഛനെ മറന്നു, എന്റെ ഏട്ടനെ മറന്നു. പക്ഷെ നമ്മുടെ മോൻ നമ്മെ ചതിക്കുകയാണെന്ന് മനസ്സിലാക്കാൻ മാത്രം വൈകിപ്പോയി.
മാപ്പ്.
എന്തിനാടാ ഈ അച്ഛനെ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? മക്കളെ സ്നേഹിച്ചു വന്നൊരു തെറ്റല്ലേ അവള് ചെയ്തിട്ടുള്ളൂ.
ഒന്നും ഒന്നും മനഃപൂർവ്വമല്ലായിരുന്നു ടീച്ചറെ. അറിഞ്ഞോ അറിയാതെയോ ഞാൻ ചെയ്തു പോയ തെറ്റുകൾക്ക് ഇത്രമാത്രം വലിയ ശിക്ഷ കിട്ടുമെന്ന് ഞാൻ കരുതിയില്ല. അതാ അതാ സത്യം.
മേരി, ഞങ്ങളുടെ മകൻ വിഷ്ണു കാരണമാണ് നിങ്ങൾ ആന്റണിയുടെ നാട്ടിലേക്ക് യാത്ര പോകുന്നതെങ്കിൽ ആ യാത്ര ഞങ്ങൾക്ക് വേണ്ടി ഒരു അല്പ ദിവസം മാറ്റി വെക്കും.
എല്ലാവരെയും തോൽപ്പിച്ചിട്ട് എനിക്കും എന്റെ മകൾക്കും എന്ത് നേടാനാ? പ്രത്യേകിച്ച് നിങ്ങളെ. ഞങ്ങൾക്ക് ജയിക്കണ്ട, പക്ഷെ ജീവിക്കണ്ടേ?
ജീവിക്കണം. അത് നമ്മുടെ ആന്റണിയുടെ ആത്മാവ് ഉറങ്ങുന്ന ഈ നാട്ടിൽ തന്നെ വേണം. കൂടെ പുറപ്പായിട്ടും കൂട്ടുകാരായിട്ടും ഈ കുട്ടപ്പനും കുടുംബവും കൂടെ ഉണ്ടാവും. ഞങ്ങളുടെ ഒരു മോനെ ഞങ്ങളെ തോൽപ്പിച്ചു. ഈ നാട് മുഴുവൻ നിന്റെ കൂടെ ഉണ്ടാവും.
തൃപ്തിയായില്ലേടാ നിനക്ക്? നീ ഞങ്ങളെ ഓർക്കണ്ട. എന്ന് നമുക്ക് വേണ്ടി പണിച്ചെടുക്കുന്ന ഈ മനുഷ്യനെ നിനക്ക് ഓർക്കാമായിരുന്നില്ലേ?